ഓം ശ്രീനാരായണ പരമഗുരവേ നമ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി മൂന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം എട്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ സമുദായ അഭിവൃദ്ധിക്ക് സഹായകമായിട്ടുള്ളത് വ്യവസായമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാക്കുവാൻ സാധ്യമല്ല. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ സമുദായ അഭിവൃദ്ധിക്ക് സഹായകമായിട്ടുള്ളത് വ്യവസായമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാകുവാൻ സാധ്യമല്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ശരിയേത് എന്നറിയണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരുദേവനും ശ്രീ സി വി കുഞ്ഞിരാമനുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്ന്. ഗുരു: ഒന്നിനെയും ഇത് മാത്രം ശരിയെന്ന് പ്രമാണമാക്കേണ്ട. എല്ലാറ്റിനെയും ശരി എന്നുള്ള അന്വേഷണത്തിന് ഉപകരണമാക്കാം. അന്വേഷണ ബുദ്ധിയും ജ്ഞാനതൃഷ്ണയുമുള്ളവരെ സംബന്ധിച്ച് മാത്രമേ ഈ ഉപദേശം സാധുവാകുകയുള്ളൂ. സാമാന്യ ജനങ്ങൾക്ക് അവർ വിശ്വസിക്കുന്ന മതത്തിന് ആധാരമായ ഗ്രന്ഥം പ്രമാണമായി തന്നെ ഇരിക്കണം. സി വി കുഞ്ഞിരാമൻ: അങ്ങനെ പ്രമാണമാക്കുന്ന ഗ്രന്ഥങ്ങളിൽ ധർമ്മവിരുദ്ധമായ ഉപദേശങ്ങളുണ്ടെങ്കിൽ സാമാന്യ ജനങ്ങൾ അതും വിശ്വസിക്കാൻ ഇടവരുമല്ലോ. ഗുരു: അങ്ങനെ വരാതിരിക്കാൻ മതഗുരുക്കന്മാർ സൂക്ഷിക്കേണ്ടതാണ്. ദയാനന്ദ സരസ്വതി വേദം പ്രമാണമാക്കുന്നുണ്ടെങ്കിലും വേദത്തിൽ അസംബന്ധമായുള്ള ഭാഗം കൃത്രിമമെന്ന് തള്ളിക്കളയുന്നില്ലേ? അങ്ങനെയാണ് എല്ലാ മതാചാര്യന്മാരും ചെയ്യേണ്ടത്. സി വി: ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടുകൂടി എല്ലാ മതങ്ങളും പഠിക്കണമെന്നാണ് തൃപ്പാദങ്ങളുടെ ഉപദേശമെന്ന് ഞാൻ മനസ്സിലാക്കട്ടെയോ? അത് ശരിയായിരിക്കുമോ? ഗുരു: നമ്മുടെ ഉപദേശസാരം അത് തന്നെയാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.